ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഓണം സദ്യ സ്പെഷ്യലായിട്ടുള്ള പായസമാണ് കേട്ടോ. അപ്പോൾ പ്രഥമനാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രഥമൻ തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിതാ മുക്കാൽ ബൗളോളം ചവ്വരി എടുത്തു വെച്ചിട്ടുണ്ട്. ആ ചവ്വരി നമുക്ക് കഴുകി വൃത്തിയാക്കി ഒന്ന് വേവിച്ച് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളത് ഒരു ബൗള് അവിലാണ്. അപ്പോൾ അവിൽ പ്രഥമനാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഇതാ ഒരു ഉരുളിയിലോട്ട് ഞാൻ അവിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ബൗള് അവിൽ മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് നന്നായിട്ട് തന്നെ വറുത്തെടുക്കുക. അപ്പോൾ അവിലൊക്കെ നന്നായിട്ട് തന്നെ മുരിഞ്ഞിങ്ങനെ കൈ കൊണ്ട് പൊട്ടിച്ച ആ പൊട്ടുന്ന ഒരു പരുവത്തിലായി കിട്ടണം കേട്ടോ. അത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ അവിൽ വറുത്തെടുക്കണം. അപ്പോൾ അവിലൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകണ്ട കേട്ടോ. ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് അമർത്തിയേക്കണേ. അപ്പോൾ നമ്മുടെ അവിലൊക്കെ ഇവിടെ ദാ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു തേങ്ങയുടെ രണ്ടാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ടാം പാലാണ് നമ്മളിതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ രണ്ടാം പാലൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചവ്വരിയും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. ചവ്വരി വേവിച്ച് കൊടുക്കുമ്പോൾ വേവിച്ചതിന് ശേഷം ആ വെള്ളത്തിൽ നിന്ന് ഊറ്റിക്കളയുക. എന്നിട്ട് പച്ചവെള്ളം കൊണ്ട് നന്നായിട്ട് തന്നെ കഴുകിയെടുക്കുക. അതിൻ്റെ പശയൊക്കെ കളഞ്ഞ് അത് ഇതുപോലെ എടുത്തു വെച്ചിട്ടുള്ളതാണ് ഞാൻ ചവ്വരി. എന്നിട്ടും അതിന് കുറച്ചൊക്കെ പശയൊക്കെ ഉണ്ടാവും. എന്നാലും ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അവിലും ചവ്വരിയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മൾ അവിൽ പ്രഥമൻ തയ്യാറാക്കുമ്പോൾ ഒരു ബൗൾ അവിൽ എടുക്കുമ്പോൾ നമ്മൾ മുക്കാൽ ഭാഗത്തോളം ചവ്വരിയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചവ്വരി മുഴുവനായിട്ടും ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചവ്വരിയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പാനിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശർക്കരയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഓരോരുത്തരുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കുക. ചിലവർക്ക് മധുരം കൂടുതലുള്ള പായസമായിരിക്കും ഇഷ്ടം, ചിലവർക്ക് മധുരം കുറവുള്ള പായസമായിരിക്കും ഇഷ്ടം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ടാം പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലിനി വേവാനായിട്ട് കാര്യങ്ങളൊന്നുമില്ല. ചവ്വരിയൊക്കെ നമ്മൾ ആദ്യമേ തന്നെ വേവിച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അവിലാണെങ്കിൽ ഒന്ന് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് വെന്ത് കിട്ടും. ഇതിപ്പോൾ ശർക്കരയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ പായസമൊക്കെ ഒന്ന് കുറുകി വന്നപ്പോൾ ഞാനിതാ ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നാം പാലൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ പായസമൊക്കെ ഒന്ന് തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. തിളയൊന്ന് വരുമ്പോഴേക്കും നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കൊടുത്ത് ഞാനിത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നാം പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് നെയ്യിൽ കുറച്ച് സംഭവങ്ങളും കൂടെ ഒന്ന് വറുത്തിടാനുണ്ട്. അതും കൂടെ നമ്മുടെ ഈ പായസത്തിന് ടേസ്റ്റ് ഒരുപാട് കൂട്ടും കേട്ടോ. ഇതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴേ നമ്മുടെ പായസം ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിനായിട്ട് ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് മട്ട അരിയാണ്. കഴുകി വൃത്തിയാക്കിയിട്ടുള്ള മട്ട അരിയാണ് നമ്മൾ ഈ പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
ഇതൊന്ന് അരിമണി വറക്കുന്നത് പോലെ അതിനേക്കാട്ടിലും കൂടുതൽ നമുക്കിതൊന്ന് മൊരിയിച്ചെടുക്കാം. എന്നാലേ ഇതിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ മട്ട അരി ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ മൊരിയിച്ചെടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ പൊരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ അരിമണിയൊക്കെ വറുത്ത് കഴിക്കണേക്കാളിലും കൂടുതൽ തന്നെ മൊരിയിപ്പിച്ചെടുക്കണം. ഇനി നമ്മൾ ആ പാനിൽ നിന്നും അരി ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷം 2 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ നേന്ത്രപ്പഴം ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ നമുക്ക് നെയ്യിലൊന്ന് വറുത്തെടുക്കാം. ചിലവർക്ക് പായസത്തിൽ നേന്ത്രപ്പഴം ഇടുന്നത് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ സ്റ്റെപ്പ് ഒഴിവാക്കാം കേട്ടോ. നേന്ത്രപ്പഴമൊക്കെ ഒന്ന് മൊരിഞ്ഞു വന്നപ്പോൾ ഞാനിതാ അതിലോട്ട് അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ നന്നായിട്ട് തന്നെ മൊരിയിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഉണക്കമുന്തിരിയാണ്. ഉണക്കമുന്തിരിയും കൂടെ ആ നെയ്യിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ നന്നായിട്ട് തന്നെ മൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ നേന്ത്രപ്പഴവും അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം ഇവിടെ നന്നായിട്ട് തന്നെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം പായസത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ അരിമണി വറുത്ത് വെച്ചിട്ടില്ലേ അതാണ്. അരിമണി നമ്മൾ നെയ്യൊന്നും ഒഴിക്കാതെ വെറുതെ ആണ് കേട്ടോ പാനിൽ വറുത്തെടുത്തിട്ടുള്ളത്. അതാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ആ മുന്തിരിയും പഴവും അണ്ടിപ്പരിപ്പും എല്ലാം ഈ പായസത്തിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. അതിലുള്ള ആ നെയ്യും കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്കായ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇവിടെ പായസത്തിൽ ഏലക്കായ അത്ര വലിയ ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കാത്തത്. നമ്മുടെ ഓണം സദ്യ സ്പെഷ്യലായിട്ടുള്ള അവിൽ പായസം ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഓണത്തിന് എല്ലാവരും ഇതുപോലൊരു പായസം ഒന്ന് ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണം കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, വെറും 10 മിനിറ്റിൻ്റെ ഉള്ളിൽ റെഡിയാക്കാവുന്നതേ ഉള്ളൂ. നാളികേരപ്പാൽ പിഴിയേണ്ട ഒരു താമസം മാത്രമേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നില്ല. ഓണം സദ്യ സ്പെഷ്യലായിട്ടുള്ള അവിൽ പായസം വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകണ്ട കേട്ടോ. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.